നമസ്കാരം. ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് യുവാക്കൾ ഒരുക്കിയ ഓണപ്പൂക്കളത്തെ ചൊല്ലി വിവാദം ഉടലെടുത്ത പ്രദേശം സന്ദർശിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. BJP പ്രവർത്തകർക്കൊപ്പമാണ് സുരേഷ് ഗോപി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിന് മുന്നിലെ പൂക്കളത്തിനുള്ളിൽ സിന്ദൂരം വിതറിക്കൊണ്ട് കേന്ദ്രമന്ത്രി പിന്തുണ അറിയിച്ചു. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയാണ് അദ്ദേഹം മടങ്ങിയത്. അത്തപ്പൂക്കളത്തിൽ OperationSindoor എന്നെഴുതിയ സംഭവത്തിന് പിന്നാലെ ഇരുപത്തിയേഴ് പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കലാപക്കുറ്റം ആരോപിച്ചാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇതിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ RajeevChandrasekhar ഉൾപ്പെടെ നിരവധി മുതിർന്ന നേതാക്കൾ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനിടയിലാണ് കേന്ദ്രമന്ത്രി നേരിട്ട് ക്ഷേത്രത്തിലെത്തിയത്. സംഘപരിവാർ അനുഭാവികളും പ്രവർത്തകരുമായിട്ടുള്ള ഒരുപറ്റം യുവാക്കൾ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തെ സ്ഥലത്തൊരുക്കിയ പൂക്കളമാണ് വിവാദത്തിലായത്. പൂക്കളത്തിനുള്ളിൽ പൂക്കൾ കൊണ്ട് കാവിക്കൊടി വരയ്ക്കുകയും OperationSindoor എന്ന് എഴുതുകയും ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. പൂക്കളമിട്ടവർക്കെതിരെ ശാസ്താംകോട്ട പോലീസ് കേസെടുത്തതോടെ പ്രശ്നം ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. തിരുവോണനാളിൽ ക്ഷേത്രത്തിന് മുന്നിൽ Pookkalam ഇടുന്നതിന് സംഘപരിവാർ സംഘടനകൾ ശ്രമം നടത്തുന്നെന്ന വിവരമറിഞ്ഞ ഭരണസമിതി ശാസ്താംകോട്ട പോലീസിന് പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ശാസ്താംകോട്ട സി ഐയുടെ നേതൃത്വത്തിൽ ഇരുകൂട്ടരെയും വിളിച്ച് യോഗം ചേർന്നു. Pookkalam ഒരുക്കാമെന്നും എന്നാൽ അതിൽ മറ്റടയാളങ്ങളോ കൊടിതോരണങ്ങളോ ഉണ്ടാകാൻ പാടില്ലെന്നും തീരുമാനിച്ചാണ് പിരിഞ്ഞത്. ഉത്രാട ദിവസം രാത്രി Pookkalam ഒരുക്കുന്നതിന് ശ്രമം തുടങ്ങിയതോടെ പോലീസ് സ്ഥലത്തെത്തി തടയാൻ ശ്രമിച്ചു. ധിക്കരിച്ച് പൂക്കളമിട്ടാൽ കലാപശ്രമത്തിന് കേസെടുക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. പ്രശ്നങ്ങളില്ലാതെയാണ് Pookkalam ഇടുന്നതെന്നും വർഷങ്ങളായി നടത്തി വരുന്നതാണെന്നും യുവാക്കൾ ഉറപ്പു നൽകി. ഇതോടെ പോലീസ് തന്നെ Pookkalam ഇടുന്നതിനുള്ള സ്ഥലം ക്ഷേത്ര ഭരണസമിതിക്കും യുവാക്കൾക്കും തിട്ടപ്പെടുത്തി നൽകി. പോലീസ് കാവലും ഏർപ്പെടുത്തി. കളത്തിനുള്ളിൽ യുവാക്കൾ പൂക്കൾ കൊണ്ട് കാവിക്കൊടിയും ചുവട്ടിൽ OperationSindoor എന്ന് എഴുതുകയും ചെയ്തു. എന്നാൽ രാവിലെ ആയപ്പോഴേക്കും ചിത്രം മാറി. ക്ഷേത്ര ഭരണസമിതിയുടെ പരാതിയിൽ പോലീസ് സ്ഥലത്തെത്തി ചിഹ്നങ്ങളും മറ്റും ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ ക്ഷേത്ര പ്രതിഷ്ഠ പാർത്ഥസാരഥിയുടേതാണെന്നും രഥത്തിന് മുകളിലുള്ള ഭഗവത് ധ്വജമാണ് ഒരുക്കിയിരിക്കുന്നതെന്നും രാഷ്ട്രീയമായ ചിഹ്നങ്ങളില്ലെന്നും പറഞ്ഞ് സംഘാടകർ ഇതിനെ എതിർത്തു. അതോടെ പോലീസ് മടങ്ങുകയും കലാപശ്രമത്തിന് വിരമിച്ച സൈനികനായ അശോക് എന്നിവരെയും കണ്ടാലറിയാവുന്ന ഇരുപത്തിയഞ്ചോളം പേരെയും പ്രതിയാക്കി കേസെടുക്കുകയായിരുന്നു. ക്ഷേത്ര വികസനത്തെ തടസ്സപ്പെടുത്തുന്നതിനും ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പൂക്കളമിടുന്നതിനെ വിലക്കിയിട്ടില്ലെന്നും ഭരണസമിതി പ്രസിഡന്റ് ഗോകുലം സനിൽകുമാർ അറിയിച്ചു. ക്ഷേത്രപരിധിയിൽ നൂറ് മീറ്റർ ചുറ്റളവിൽ രാഷ്ട്രീയ അടയാളങ്ങൾക്കും കൊടിതോരണങ്ങൾക്കും ഹൈക്കോടതിയുടെ വിലക്കുള്ളതിനാലാണ് ഭരണസമിതിയുടെ പരാതിയിൽ കേസെടുത്തതെന്ന് ശാസ്താംകോട്ട എസ് എച്ച് ഒ അനീസ് പറഞ്ഞു. എന്നാൽ രാഷ്ട്രീയമായോ മറ്റേതെങ്കിലും തരത്തിലുള്ള അടയാളങ്ങളോ കൊടികളോ ഉപയോഗിച്ചിട്ടില്ലെന്നും OperationSindoor എന്നെഴുതിയത് മാറ്റാതിരുന്നതിലുള്ള വൈരാഗ്യം മൂലം ബോധപൂർവം കേസിൽ കുടുക്കുകയാണുണ്ടായതെന്നും സംഘാടകരിൽ ഒരാളായ അശോക് പറഞ്ഞു. വരച്ചത് ദൈവധ്വജമാണെന്നും രാഷ്ട്രീയമായിട്ടല്ല Pookkalam തീർത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അത്തപ്പൂക്കളത്തിലെ OperationSindoor എന്ന് എഴുതിയതിനല്ല കേസെടുത്തതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. കോടതി വിധി മറികടന്ന് ക്ഷേത്രത്തിന് സമീപം ആർ എസ് എസ് പതാക വരച്ചതിനും ഫ്ലെക്സ് ബോർഡ് വെച്ചതിനുമാണ് കേസെന്നാണ് പോലീസ് വിശദീകരണം. കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ് അത്തപ്പൂക്കളമിട്ടതെന്നാണ് എഫ്ഐആറിലുള്ളത്. ക്ഷേത്ര കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ പ്രധാന വഴിയിൽ അത്തപ്പൂക്കളമിട്ടെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് അൻപത് മീറ്റർ ദൂരം മാറിയുള്ള ഭാഗത്ത് ഛത്രപതി ശിവജിയുടെ ചിത്രം വെച്ചതും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലെ പകയുണ്ടാക്കാൻ എന്നാണ് ആരോപണം. ഇതും കലാപശ്രമത്തിന്റെ പരിധിയിൽ പോലീസ് കൊണ്ടുവന്നു. ആർ എസ് എസിന്റെ കൊടിയെന്ന് സൂചിപ്പിക്കുന്ന വിധം പൂക്കൾ കൊണ്ട് കൊടിയുണ്ടാക്കിയെന്നും എഫ്ഐആറിലുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയുന്നുമില്ല. സംഭവം വിവാദമായതോടെ ഇത് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരുന്നു. OperationSindoor എന്ന് Pookkalam കൊണ്ട് എഴുതിയത് മാറ്റണമെന്ന് പറയുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥൻ രാഷ്ട്രവിരോധികളുടെ പ്രതിനിധി എന്നായിരുന്നു മുൻ D G P T P Senkumar വിമർശിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഏതവൻ പറഞ്ഞാലും OperationSindoor എന്ന് പൂക്കൾ കൊണ്ട് എഴുതിയത് മാറ്റണമെന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഭരണഘടനയെയോ നിയമത്തെയോ അല്ല പ്രതിനിധാനം ചെയ്യുന്നത്, രാഷ്ട്രവിരോധികളെയാണെന്നായിരുന്നു സെൻകുമാർ പറഞ്ഞത്.